നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ അഭിമുഖത്തിലേക്ക് സ്വാഗതം. പ്രിയ ഭക്തജനങ്ങളെ, ലോകത്തെമ്പാടുമുള്ള ഉത്സവ ആസ്വാദകർ അഥവാ ഉത്സവപ്രേമികൾ ഒന്നടങ്കം വളരെ ആകാംക്ഷയോടുകൂടിയും അതുപോലെ തന്നെ ഉദ്വേഗജനകമായ മനസ്സോടുകൂടിയും കാത്തിരിക്കുന്ന ഒരു ഉത്സവമാണ് തൃപ്പൂണിത്തുറ എന്ന മഹത്തായ പുണ്യദേശത്തിൽ വാഴുന്ന ശ്രീ പൂർണ്ണത്രയേശൻ്റെ മഹോത്സവം, അതായത് വൃശ്ചികോത്സവം. ആ വൃശ്ചികോത്സവത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് പടഹാദി, ധ്വജാതി, അങ്കുരാതി എന്നിങ്ങനെയുള്ള മൂന്ന് പ്രത്യേക വിഭാഗങ്ങളായി തിരിച്ചിട്ടുള്ള ഉത്സവങ്ങളിൽ അങ്കുരാതിയാണ് ഈ വൃശ്ചികോത്സവം. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വളരെയധികം പ്രഗത്ഭമതികളായ വാദ്യകലാകാരന്മാരും കുലപതികളും പങ്കെടുക്കുന്ന, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അറിയപ്പെടുന്ന പ്രശസ്തരായ ഗജ വീരന്മാരെ അണിനിരത്തുന്ന, കലകൾ കൊണ്ടും അതുപോലെ തന്നെ ആസ്വാദ്യജനകമായ മറ്റൊട്ടനവധി അവതരണങ്ങൾ കൊണ്ടുമൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഇടതടവില്ലാതെ ആസ്വാദനത്തിന് വഴിവെക്കുന്ന, ഇങ്ങനെ നമ്മുടെയൊക്കെ മനസ്സിന് സുഖവും സന്തോഷവും അനുദിനം അനുമാത്ര അനുനിമിഷം പകർന്നു തരുന്ന മഹത്തായ ഒരു സംസ്കൃതിയുടെ ചിത്രം വരയ്ക്കുന്ന ഉത്സവമാണ് വൃശ്ചികോത്സവം. ആ വൃശ്ചികോത്സവം ഇനി വരാനിരിക്കുന്ന നാളുകളിലേക്കൊക്കെ നമ്മളെ കൂടുതൽ കൂടുതൽ ആവേശഭരിതമാക്കുന്ന ഉത്സവമാണ്. ആ ഉത്സവത്തിൻ്റെ എന്താ പറയുക ക്രമീകരണങ്ങളെക്കുറിച്ച്, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഈ വർഷത്തെ ഉത്സവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയെക്കുറിച്ച്, അതിൻ്റെ സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ വളരെ ആധികാരികമായി നമ്മളോട് സംസാരിക്കുന്നു ഈ ദേവസ്വത്തിലെ തന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണറായിട്ടുള്ള ശ്രീ എം ജി യഗുൽദാസ് സാറാണ്. സാറിനെ വളരെ ഹൃദയപൂർവ്വം നമുക്ക് ഭക്ത്യാദരവോടെ സ്വാഗതം ചെയ്യാം. നമസ്തേ സാർ. സാർ, വളരെ പ്രശസ്തമായ കേരളം ഉറ്റുനോക്കുന്ന ഒരു ഉത്സവമാണ് ഈ തൃപ്പൂണിത്തുറ ദേവ ദേവൻ്റെ വൃശ്ചികോത്സവം. പ്രത്യേകിച്ച് കേരളത്തിലെ ഉത്സവങ്ങൾക്ക് നാന്ദി കുറിക്കപ്പെടുന്ന ഒരു ഉത്സവമെന്ന് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഉത്സവം കാലാകാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന രീതിയിൽ നിന്നും ചെറിയൊരു വ്യത്യാസങ്ങളോടുകൂടി ഇത്തവണ നേരിട്ട് ദേവസ്വം ഏറ്റെടുത്ത് നടത്തുന്ന ഒരു ഉത്സവം കൂടിയാണ്. അപ്പോൾ അതിനൊരു പറയാനേറെ ഒരു ഒരു പുതുമയുണ്ട്, ഒരു ഒരു തുടക്കമാണെന്ന് പറയാം. അതിനെങ്ങനെയാണ് സാർ നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് നമ്മളതിൻ്റെ ഒരു സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്?
മുൻവർഷങ്ങളിലെല്ലാം ക്ഷേത്ര ഉപദേശ സമിതികളാണ് ദേവസ്വം സഹകരിച്ച് ഉത്സവങ്ങൾ ഭംഗിയായി നടത്തിയിരുന്നത്. ഈ വർഷം ഒരു ചില സാഹചര്യങ്ങൾ, അതായത് വെച്ചാൽ രണ്ടായിരത്തി ജൂലൈ മാസം തോടുകൂടി ഇവിടുത്തെ ക്ഷേത്ര ഉപദേശ സമിതിയുടെ കാലാവധി കഴിഞ്ഞു. പുതിയ ബൈലോ, ഹൈക്കോടതി നിർദ്ദേശിച്ച പുതിയ ബൈലോ പ്രകാരം നമുക്കൊരു പുതിയ സമിതിയെ രൂപീകരിക്കാനായിട്ട് പറ്റി സാധിച്ചില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് നേരിട്ട് ഈ വർഷത്തെ ഉത്സവം നടത്തുവാനായിട്ടാണ് ബഹുബോർഡ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് അതിനുള്ള നിർദ്ദേശങ്ങളെല്ലാം ദേവസ്വം ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളതിന് പ്രത്യേകമായ ദേവസ്വത്തിന്റെ പേരിലൊരു പുതിയ അക്കൗണ്ട്, ഉത്സവാഘോഷം നടത്തുന്ന ഒരു അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്തു. അതിൻ്റെയുള്ള പ്രാരംഭം, അതായത് ഇന്നത്തെ മേളക്കാരെയും മേളക്കാരെയും നമ്മുടെ കലാ പരിപാടികളെല്ലാം അതുപോലെ ആനകളെല്ലാം തന്നെ ദേവസ്വം ഓഫീസറുടെ നേതൃത്വത്തിൽ ഏൽപ്പിച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നൊരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ഇതിന് ആദ്യം തന്നെ ഇപ്പോൾ നമ്മൾ പാലസ് അഡ്മിനിസ്ട്രേറ്റീവ് ബോർഡായിട്ടൊരു യോഗം ബോർഡ് ബോർഡ് ചേർന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജനപ്രതിനിധികളെയും മറ്റുള്ള ചുറ്റുവട്ടത്തുള്ള ദേവസ്വത്തിലെ ദേവസ്വം ഉപദേശ സമിതികളുടെ അംഗങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ്, വിപുലമായ മീറ്റിംഗ് കഴിഞ്ഞു. ഇനിയൊരു പത്ത് പന്ത്രണ്ട് ആഘോഷ കമ്മിറ്റികൾ എടുക്കണം. ഒരു ഇതിനെല്ലാം നമ്മളെ സഹായിക്കാനായിട്ട് ആന കമ്മിറ്റികൾ, ഉത്സവ അകത്തുള്ള ചടങ്ങുകൾ ഇതിനുള്ള കമ്മിറ്റികൾ, അതുപോലെ തന്നെ ഫുഡ്, അക്കോമഡേഷൻ, അങ്ങനെയുള്ള കമ്മിറ്റികൾ രൂപീകരിക്കണം. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. അതൊന്നും താമസിയാതെ തന്നെ അതിൻ്റെ കമ്മിറ്റികൾ നിലവിൽ വരും.
തീർച്ചയായിട്ടും വളരെ വിപുലമായ ഒരു സംവിധാനത്തോടു കൂടി ഇത്തവണ ദേവസ്വം ബോർഡ് നേരിട്ട് ഈ ഉത്സവം നടത്തുകയാണ്. നടത്തുമ്പോൾ അതിൻ്റെ മുൻകാല പ്രാബല്യത്തോടു കൂടി, പ അതിൻ്റെ പകിട്ടോടുകൂടി, പ്രതാപങ്ങളോടുകൂടി, ഒരു കാരണവശാലും ആസ്വാദ്യജനകമല്ലാത്ത ഒരു തരത്തിലുള്ള എന്താ പറയുക അത് ഒന്നുമില്ലാതെ വളരെ എല്ലാവർക്കും ഒരുമിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന നല്ലൊരു ഉത്സവമാക്കി ഈ വൃശ്ചികോത്സവത്തെ നടത്തുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും കഴിഞ്ഞു. ഇനി നമ്മൾ ഉത്സവത്തിൻ്റെ ലഹരിയിലേക്ക് പ്രവേശിക്കുകയാണ്. നമസ്കാരം.